ഹംസബാഖവി പലപ്പോഴും നമ്മുടെ തുറക്കലുണ്ടായിരുന്ന മരണപ്പെട്ടു പോയ അബ്ദുൽ ജബ്ബാർ മൗലവിയോട് പറയുന്നൊരു വാചകമുണ്ടായിരുന്നു. നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്തേ ഹംസബാഖവി ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഹംസബാഖവി ജബ്ബാർ മൗലവിയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞത്. നിന്ന് തിരിയും. ജബ്ബാർ മൗലവിയോട് ഹംസബാഖവി ആവർത്തിച്ച് പറഞ്ഞിരുന്ന വാചകമുണ്ട്, മൗലവി
ഈ ഗുണം പറയണ്ട, എന്നാലും ഈ രൂപത്തിൽ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞാലേ, ഒരു കവി പറഞ്ഞില്ലേ, വല്ലിമു റിമായത്തക്കുല്ല യോമിൻ വലമ്മസ്തദ്ദ സായിദുഹു റമാനി. ഒരാൾ ശിഷ്യന് സ്ഥിരമായിട്ട് അമ്പെയ്ത്ത് പഠിപ്പിച്ചു. അങ്ങനെ ആ കൈയൊക്കെ ശരിയായി നല്ല അമ്പെയ്ത്ത് പഠിച്ച ആദ്യത്തെ അമ്പൻ എൻ്റെ നെഞ്ചത്ത്.
ഈ സംവാദത്തിൽ സമസ്തക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പത്ത് ചോദ്യം അദ്ദേഹം എഴുതിക്കൊണ്ടുവന്നു. അതിൽ അദ്ദേഹം എഴുതിയ ഒന്നാമത്തെ ചോദ്യം എന്താണോ അതേ ചോദ്യമാണ് സമസ്തക്കാർ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം.
ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കേണ്ടി വരുന്നു, പ്രമാണങ്ങൾ ചിലതൊക്കെ നിഷേധിച്ച് തള്ളേണ്ടി വരുന്നു, ചിലതൊക്കെ ഒപ്പിക്കേണ്ടി വരുന്നു. ഇതേപോലെ തന്നെയുള്ളൊരു സംഗതിയാണ് ഇൽമ് പറഞ്ഞു തന്ന ഉസ്താദുമാരെയും ആക്ഷേപിക്കുകയും അവരുടെ സേവനങ്ങളെ ഒക്കെ തിരസ്കരിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ അതുകൂടി ഇന്ന് നമ്മൾ ഇക്കൂട്ടരിൽ കാണുകയാണ്. അതായത് ഒപ്പം ഇരുന്ന് അന്ന് വലിയ ആദരവോടുകൂടി കൂടെ ഇരുന്ന് അവരിൽ നിന്ന് ദീന് ഇൽമ് സ്വീകരിച്ചിട്ട് ഇന്ന് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഈ വൈകല്യങ്ങൾ അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ ഇതൊക്കെ പറഞ്ഞൊപ്പിക്കാൻ വേണ്ടി ആ ഉസ്താദുമാരെ, ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി അദ്ദേഹത്തെ പരസ്യമായി പൊതു പ്രസംഗങ്ങളിലും മറ്റുമൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ, നമുക്ക് കേൾക്കുമ്പോൾ വലിയ പ്രയാസമുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഈ കൂട്ടർ പറയുകയാണ്. അപ്പോൾ അതിൽ ഒരു സംസാരം പല ആളുകളും ഈ നിലക്ക് സംസാരിക്കുന്നുണ്ട്. ഒരു സംസാരത്തിൻ്റെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
ഇസ്ലാമിലെ അഖീദ അവർക്കറിയില്ല. അഖീദയുടെ ഒരൊറ്റ കിതാബ് ഈ ആളുകൾ വായിച്ചു നോക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല. അതിനൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. മരിച്ചു പോയിട്ടില്ല ബഹുമാനായ ഹംസ ബാഖവി, ജീവിച്ചിരിക്കുന്ന ആളാണ്, നിങ്ങളുടെ നാട്ടുകാരനാണ്. ഹംസ ബാഖവി പലപ്പോഴും നമ്മുടെ തുറക്കലുണ്ടായിരുന്ന മരണപ്പെട്ടു പോയ അബ്ദുൽ ജബ്ബാർ മൗലവിയോട് പറയുന്നൊരു വാചകമുണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്തേ ഹംസബാഖവി ഇങ്ങനെ പറയുന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഹംസബാഖവി ജബ്ബാർ മൗലവിയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞത്. നിന്ന് തിരിയും. ജബ്ബാർ മൗലവിയോട് ഹംസബാഖവി ആവർത്തിച്ച് പറഞ്ഞിരുന്ന വാചകമുണ്ട്, മൗലവി നിങ്ങളൊരു മൂന്ന് അഖീദയുടെ കിതാബെങ്കിലും വായിക്കണം കേട്ടോ. ഇത് മറുപടി പറയാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ വിശദീകരണം നടത്തുന്നതിന് ഇടയിൽ നിങ്ങൾ അഖീദയുടെ പണ്ഡിതന്മാരെഴുതിയ മൂന്ന് കിതാബെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കണം എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ ഇവർക്ക് അഖീദയുടെ കിതാബുകൾ അറിയില്ല, ഇസ്ലാമിന്റെ അഖീദ ഇവർ കൃത്യമായി പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല.
തുറക്കലുള്ളൊരു അബ്ദുൽ ജബ്ബാർ മൗലവി എന്നാണ് പറഞ്ഞത്. ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരൊറ്റ അഖീദ കിതാബ് പോലും വശമില്ലാത്ത, വായിച്ചിട്ടില്ലാത്ത ഒരാളാണ് എന്നൊക്കെയാണ് ഇവിടെ ഇദ്ദേഹം പറയണത്. യഥാർത്ഥത്തിൽ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ഒരു വൈജ്ഞാനിക തലം എന്തായിരുന്നു? ഫൈസൽ മൗലവി അദ്ദേഹത്തിൻ്റെ ഒരു ദീനി രംഗത്തെ ഇൽമിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എന്തായിരുന്നു എന്ന്?
തീർച്ചയായും ഒരു വൈജ്ഞാനിക രംഗത്ത് നമുക്കൊക്കെ എല്ലാ അർത്ഥത്തിലും മാതൃകയായി നമ്മൾ ജീവനോടെ കണ്ട പണ്ഡിതന്മാരിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പണ്ഡിതനാണ് നമ്മുടെ ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാഹ്. അത് അദ്ദേഹം യഥാർത്ഥത്തിൽ വേങ്ങര കുറ്റൂർ സ്വദേശിയാണ്.
അദ്ദേഹത്തിൻ്റെ പിതാവ് കുറ്റൂർ കമ്മ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന സമസ്തയുടെ സഹയാത്രികനായിരുന്നു. പക്ഷെ വലിയ ആഴത്തിൽ ദീനു പഠിച്ച, അനന്തരാവകാശ നിയമങ്ങളിലൊക്കെ വലിയ അവഗാഹമുള്ള, ആ രംഗത്ത് കുറേ നല്ല രചനകൾ അക്കാലത്ത് നിർവഹിച്ച ആൾ കൂടിയാണ് അദ്ദേഹത്തെ പിതാവ് കുറ്റൂർ കമ്മ മുസ്ലിയാർ. പക്ഷേ ഈ സമസ്തയുടെ കൂടെയാണ് അദ്ദേഹം കഴിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ മകനാണ് അബ്ദുൽ ജബ്ബാർ മൗലവി. വളരെ ചെറിയ പ്രായം മുതലേ ദീനു പഠിച്ചു, ആ വഴിയിലൂടെ വന്നു. പിന്നീട് തൗഹീദ് മനസ്സിലാക്കി ഇസ്ലാമിക പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയും ഈ രംഗത്ത് ശക്തമായി അദ്ദേഹം തൻ്റെ സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് അഖീദ ഗ്രന്ഥം വായിച്ചിട്ടില്ല, അദ്ദേഹത്തിന് വിവരമില്ല, അല്ലെങ്കിൽ കിതാബ് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ ധിക്കാരത്തിൻ്റെ അങ്ങേ അറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇവിടെ സലഫി അഖീദയെ ഈ സമസ്തക്കാരായ ആളുകൾ, അവിടുത്തെ അവിടുത്തെ പുരോഹിതന്മാർ അത് വിമർശിച്ചപ്പോൾ അതിനെതിരെ പ്രത്യേകമായി പുസ്തകം പോലും ഇറക്കുകയാണ് ജബ്ബാർ മൗലവി. ഇബ്നു തൈമിയയും വിമർശകരും സലഫി അഖീദയും എന്ന പേരിൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാഹ് എഴുതിയൊരു പുസ്തകമുണ്ട്. സമാനതയില്ലാത്തൊരു ഗ്രന്ഥമാണ്. സലഫി അഖീദയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സലഫി അഖീദ എന്താണ് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നും കൃത്യമായി പഠിപ്പിച്ച ഒരു പുസ്തകമാണ് ആ പുസ്തകം. അതിൽ അദ്ദേഹം സലഫി അഖീദയുടെ ആദ്യകാല ഗ്രന്ഥങ്ങൾ ധാരാളം അദ്ദേഹം അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖിയുടെ അസ്മാ സിഫാത്ത് പോലെ, ഇമാം അഹമ്മദിൻ്റെ അസുന്ന പോലെ ഒക്കെയുള്ള ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട അഖീദ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് എത്രയെത്ര ഉദ്ധരണികൾ അദ്ദേഹം നൽകുന്നത്. അതേപോലെ നമ്മളിന്ന് പറയുന്ന അഖീദയാണ് ശരി അഹ്ലുസുന്ന അഖീദ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയും സമസ്തക്കാരും കളിയാക്കുന്ന രൂപത്തിലല്ല എന്നും അവർ പറയുന്ന ആശയം ശരിയല്ല എന്നും സ്ഥാപിക്കാൻ വേണ്ടിയും ധാരാളം ഉദ്ധരണികൾ വ്യത്യസ്തമായ അഖീദ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഗ്രന്ഥം വല്ലാത്തൊരു ഗ്രന്ഥമാണത്. ശരിക്കും സലഫി അഖീദ പഠിക്കാനും ഷെയ്ഖ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയെ അടുത്തറിയാനും ഇതിനേക്കാൾ നല്ല ഗ്രന്ഥം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ആ ഒറ്റ പുസ്തകം വായിച്ചാൽ തന്നെ മൗലവിയുടെ ഒരു ഒരു വായനയുടെ വ്യാപ്തി, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അറിവിൻ്റെ ആഴം കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. അതേപോലെ വ്യത്യസ്ത വിഷയങ്ങളിൽ സമസ്തക്കാരുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അത്ര ഒരു അവഗാഹം ഞങ്ങളാരും കണ്ട പണ്ഡിതന്മാരിൽ നമുക്കാർക്കും അനുഭവപ്പെട്ടിട്ടില്ല. അതിന് മുമ്പ് കഴിഞ്ഞ് പോയ ധാരാളം പണ്ഡിതരുണ്ടാവാം, പക്ഷെ ഞങ്ങളൊക്കെ കണ്ട് വന്ന ആളുകൾ, ഞാനൊക്കെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ അബ്ദുൽ ജബ്ബാർ മൗലവിയുമായി അടുത്തിടപഴകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മൗലവി വഫാത്താകുന്നത്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ വഫാത്താകുന്നതിൻ്റെ തലേ രാത്രി അടക്കം, അദ്ദേഹം മരിക്കുന്ന ആ അവസാന രാത്രി അടക്കം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ കൂടെയുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഒരു പതിനഞ്ച് പതിനാറ് കൊല്ലം അദ്ദേഹത്തിൻ്റെ കൂടെ ധാരാളമായി സഹവസിക്കുകയും, കേവലം ഒരു പരിചയം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ധാരാളമായി സന്ദർശിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ധാരാളം വന്നിട്ടുണ്ട്. ഒരു മുഖാമുഖമോ സംവാദമോ ഒക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ എവിടെ ഉണ്ടെങ്കിലും അതിനുവേണ്ടി മാസങ്ങൾ മുമ്പേ തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംസാരിച്ച വ്യക്തി അടക്കമുള്ള ആളുകൾ കൂടിയിരുന്നു കൊണ്ട് വിഷയങ്ങൾ പ്രിപ്പയർ ചെയ്യാറുള്ളത്. ഞങ്ങളൊക്കെ അത്ഭുതപ്പെടുത്തിയ ചില വിഷയങ്ങൾ കാണാം. ഉദാഹരണം മണ്ണാർക്കാട് സംവാദം രണ്ടായിരത്തി നാലിലാണ് മണ്ണാർക്കാട് സംവാദം ഉണ്ടാകുന്നത്. ആ സംവാദത്തിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ വ്യത്യസ്തമായ വശങ്ങൾ പ്രിപ്പറേഷൻ നടത്തുന്ന സമയത്ത് രണ്ട് മാസത്തോളം അദ്ദേഹത്തിന് കൂടെ ഞങ്ങളൊക്കെ ജാമിയ സലഫിയയിലും അതേപോലെ വ്യത്യസ്തമായ സ്ഥലത്തുമൊക്കെ ഞങ്ങൾ കൂടി നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ വിഷയത്തിൽ നല്ലൊരു ഒരു പഠനം നിർവഹിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഈ സംവാദത്തിൽ സമസ്തക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പത്ത് ചോദ്യം അദ്ദേഹം എഴുതിക്കൊണ്ടുവന്നു. സമസ്തക്കാർ ഈ സംവാദത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അദ്ദേഹം എഴുതിയ ഒന്നാമത്തെ ചോദ്യം എന്താണോ അതേ ചോദ്യമാണ് സമസ്തക്കാർ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം. മണ്ണാർക്കാട് സംവാദത്തിൽ അലവി സഖാഫിയും സുലൈമാൻ സഖാഫിയും ചോദിച്ച ഫസ്റ്റ് ചോദ്യം ജബ്ബാർ മൗലവി എഴുതിയ ഈ പത്ത് ചോദ്യത്തിൽ ഒന്നാമത്തെ ചോദ്യമായിരുന്നു. അത്രയേറെ എതിരാളികളുടെ നീക്കം എങ്ങനെയാണ്, അവർ റൂട്ട് എന്താണ്, അവർ ഏത് വഴിക്കാണ് പോവുക എന്നതുവരെ ആഴത്തിൽ മനസ്സിലാക്കി അത് പ്രതിരോധിക്കാൻ ആവശ്യമായ വൈജ്ഞാനികമായ പിൻബലം ഈ സംസാരിച്ച മനുഷ്യന്മാർക്കടക്കം ഉണ്ടാക്കി കൊടുത്ത അദ്ദേഹമാണ്. സോഷ്യൽ മീഡിയ ധാരാളമായി പ്രചരിച്ചൊരു വല്ലാത്തൊരു ഫോട്ടോയുണ്ട്. ഈ സംസാരിച്ച അനസ് മൗലവിയും അതുപോലെ ഹനീഫ് കായക്കൊടിയും അടക്കം ജബ്ബാർ മൗലവിയുടെ കൂടെ ഇരിക്കുന്നൊരു ഫോട്ടോ, അത് വല്ലാത്തൊരു ഫോട്ടോയാണ്. നമുക്കത് കാണാം സ്ക്രീനിൽ ആ ഫോട്ടോ. അത് അദ്ദേഹത്തിൻ്റെ വലത്തും ഇടത്തുമായി ഇവ രണ്ടുപേരും ഇരിക്കുകയും അങ്ങനെ ജബ്ബാർ മൗലവി ഇമാം നവവിയുടെ ശറഹ് മുഹദ്ദബ് വായിച്ചു കൊടുക്കുകയും അത് ഇവ രണ്ടുപേരും വളരെ സാഗൂതം ഒരു കണ്ടോ എത്ര വിനയാന്വിതരായ ശിഷ്യന്മാരെ പോലെ കൂടെ ഇരുന്ന് അദ്ദേഹത്തിൽ നിന്ന് കേട്ട് ചോദിച്ചു പഠിച്ച് അങ്ങനെ അറിവുണ്ടാക്കി ഇവിടെ തൗഹീദി പ്രചാരണ രംഗത്ത് ഇറങ്ങിയ മനുഷ്യന്മാരാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് പറയണത് അദ്ദേഹത്തിൽ നിന്നും കിതാബ് അറിയില്ല, സലഫി അഖീദ അദ്ദേഹം പഠിച്ചിട്ടില്ല, അഖീദ ഗ്രന്ഥം വായിച്ചിട്ടില്ല, മൂന്ന് അഖീദ കിതാബിനെ വായിക്കാൻ അദ്ദേഹത്തെ പലരും ഉപദേശിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ അഹങ്കാരത്തിൻ്റെ ശബ്ദമാണത്. മാത്രവുമല്ല അദ്ദേഹം എഴുതിയ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ കൂട്ടുപ്രാർത്ഥന, ഇത് മാത്രത്തെ പുസ്തകമുണ്ട്. കൂട്ടുപ്രാർത്ഥന ഇതാണ് മദ്ഹബിലുള്ളത് എന്നാണ് ഇതിൻ്റെ പേര്. നാല് മദ്ഹബിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഫിഖിലെ ഏതാണ്ട് എല്ലാ ഗ്രന്ഥങ്ങളും ഉദ്ധരണി അദ്ദേഹം കൊടുക്കും. ഫറായിൽ അനന്തരാവകാശ നിയമത്തിൽ അത്ര അവഗാഹമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അവഗാഹം എത്ര വെച്ചാൽ അദ്ദേഹം അനന്തരാവകാശ നിയമങ്ങളെ മാത്രം മലയാളത്തിൽ കവിതകളാക്കി പുസ്തകം എഴുതിയ ആളാണ് ജബ്ബാർ മൗലവി. അനന്തരാവകാശ നിയമങ്ങൾ എന്ന പേരിൽ മലയാളത്തിൽ ഏതാണ്ട് ഒരു ഒരു നൂറിൽ താഴെ പേജ് വരുന്ന ഒരു പുസ്തകം, അത് കംപ്ലീറ്റ് മലയാളം കവിതയാണ്. അനന്തരാവകാശ നിയമത്തിൽ എല്ലാ വശങ്ങളും അതിൽ പരാമർശിക്കുന്നു. ഭയങ്കര രസകരമായി ആനന്ദിച്ച് ആസ്വദിച്ച് നമുക്ക് നന്നായി പാടി പറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥം. നമ്മളൊക്കെ കുട്ടികൾക്കത് നമ്മളെ പഠിപ്പിക്കാൻ പറ്റും. അനന്തരാവകാശ നിയമം അത്ര ഭംഗിയായി മലയാളത്തിൽ, അതും കവിതയായിട്ട്. അപ്പം മലയാള ഭാഷയിൽ പോലും അത്യാവശ്യം പ്രാവീണ്യമുണ്ടെങ്കിലല്ലേ അത് കവിതയാക്കാൻ കഴിയുള്ളൂ.
അതെ അതെ
ആ നിലയ്ക്ക് അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. അതേപോലെ തൗഹീദുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത വിമർശനങ്ങൾ ഇവർ കൊണ്ടുവന്നപ്പോൾ തൗഹീദ് വിമർശനങ്ങൾക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഏത് രംഗത്ത് അദ്ദേഹം പുസ്തകം എഴുതാത്തത്? നമ്മുടെ സംവാദങ്ങളിൽ, മുഖാമുഖങ്ങളിൽ എല്ലാം അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികമായ ഒരു സേവനമാണ് സക്കരിയ സ്വലാഹി റഹിമഹുല്ലാ അടക്കമുള്ള ഈ കായക്കൊടിയും അനസ് മൗലവിയും അടക്കമുള്ള ആളുകൾക്ക് നമുക്കെല്ലാം തന്നെ ഈ രംഗത്തേക്ക് ഇറങ്ങാൻ യഥാർത്ഥത്തിൽ ഒരു ധൈര്യം പകർന്നതും കിതാബുകളുടെ ലോകവുമായി നമ്മളൊക്കെ ബന്ധപ്പെടുത്തിയതും യഥാർത്ഥത്തിൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ തന്നെയാണ്. അവസാന സമയങ്ങൾ വരെ ദീനിനു വേണ്ടി സേവനങ്ങൾ ചെയ്യുകയും അതും ദുന്യവിയായ ഒരു താല്പര്യങ്ങളുമില്ലാതെ വിനയാന്വിതരായി മറ്റു താല്പര്യങ്ങളൊന്നുമില്ലാതെ അങ്ങേയറ്റം ഇഖ്ലാസോടുകൂടി ഈ രംഗത്ത് ഒരാളുടെയും പ്രശംസയോ ആക്ഷേപമോ വകവെക്കാതെ സേവനം ചെയ്ത വല്ലാത്തൊരു വ്യക്തിത്വമാണ് അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ. ഒരു പക്ഷേ ഈ അടുത്ത മൂന്നാല് വർഷങ്ങളിലായി തൗഹീദൊക്കെ മനസ്സിലാക്കി വന്ന ആളുകൾക്ക് പക്ഷേ ജബ്ബാർ മൗലവി അറിയണമെന്നില്ല. മാത്രവുമല്ല അദ്ദേഹം പിന്നെ തയ്യാറാക്കിയ ഒരു ആറ് വാള്യം അറബി ഒരു ക്രോഡീകരണമുണ്ട്. സമസ്തക്കാരുമായി ഏതൊക്കെ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം വ്യത്യസ്തരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ എന്തു പറയുന്നു എന്നത് അദ്ദേഹം അതിൽ നിന്ന് കോട്ട് ചെയ്ത് ക്രോഡീകരിച്ചുകൊണ്ട് ആറ് വാള്യം അറബിയിൽ, അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, അറബിയിൽ ആറ് വാള്യങ്ങളാക്കിക്കൊണ്ട് ഇസ്തിഗാസ, തവസ്സുല്, തബറുക്ക്, ഗൈബറിയൽ തുടങ്ങി ഇത്തരം എല്ലാ വിഷയത്തിലും സമസ്തക്കാരുടെ വാദം, നമ്മുടെ വാദം, അതിൽ അവരനുകൂലമായി അവർ ഉദ്ധരിക്കുന്ന കിതാബുകളുടെ ഉദ്ധരണികൾ, അതിന് പറയാവുന്ന മറുപടികൾ, നമുക്കനുകൂലമായി പറയാവുന്ന ഉദ്ധരണികൾ, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ആറ് വാള്യങ്ങളെ അറബിയിൽ അദ്ദേഹം ക്രോഡീകരിച്ച ഒരു ക്രോഡീകരണമുണ്ട്. എൻ്റെ കൈവശമുണ്ട് അത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വർഷങ്ങളെടുത്ത് അദ്ദേഹം അത് ക്രോഡീകരിച്ചതാണ്. അവസാനം രോഗിയായി കിടക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന് ജാമ്യയിൽ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ഏറ്റെടുത്ത് നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഈ കായക്കൊടി ഇദ്ദേഹത്തിൽ നിന്ന് അതിൻ്റെ നല്ലൊരു ഭാഗം അദ്ദേഹം ജബ്ബാർ മൗലവിയിൽ നിന്ന് നയിക്കുന്ന പിന്നെ പഠിച്ചു മനസ്സിലാക്കിയ ആളാണ്. ഞങ്ങളൊക്കെ പലരും ജബ്ബാർ മൗലവിയുടെ കൂടെ നിന്ന് ഈ ഈ അറബി ഗ്രന്ഥം അദ്ദേഹത്തിൽ നിന്ന് അത് മനസ്സിലാക്കി പോകുന്നവരാണ്. നമ്മുടെ ഹിക്കമിമാർ പലരും അദ്ദേഹത്തിന് ഇതിൻ്റെ രണ്ടും മൂന്നും നാലും വാള്യങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് വിശദമായി ചോദിച്ചും പഠിച്ചും മനസ്സിലാക്കി പോകുന്നതാണ്. ഇന്ന് നമ്മൾ ജാമ്യയിൽ ആറ് വാള്യങ്ങൾ സൂക്ഷിച്ചു സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് പറയുന്നത് അദ്ദേഹത്തിന് കിതാബ് അറിയില്ലായിരുന്നു, അഖീദ കിതാബ് വായിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ ധിക്കാരമാണ് എന്നതാണ് നമുക്കിത് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായി അത്ര അറിയുന്ന ആളല്ല ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ നേരത്തെയും പല സുഹൃത്തുക്കളും ഉസ്താദുമാരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു വൈകാരികമായ അടുപ്പം, വല്ലാത്തൊരു സ്നേഹം അദ്ദേഹത്തോട് എന്നും തോന്നിയിട്ടുണ്ട്. അത് അള്ളാഹു ഇട്ടു തരുന്ന ഒരു സ്നേഹമാണല്ലോ ഉസ്താദുമാരോട്, ഇൽമിൻ്റെ ആളുകളോട്, ഇൽമിന് വേണ്ടി സേവനം ചെയ്തവരോട് അള്ളാഹു ഇട്ടു തരുന്ന ഒരു സ്നേഹമാണ്. പക്ഷേ ഇവിടെ എന്തിനൊക്കെയോ വേണ്ടി അദ്ദേഹത്തെ ആക്ഷേപിക്കുമ്പോൾ, അതെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, വേറെന്ത് പറയാനാ നമ്മൾ.
തൗഫീഖ് തൗഫീഖ് നഷ്ടപ്പെടുകയാണ്, അതാണ് സംഘടനാ പക്ഷപാതിത്വം, സംഘടന അങ്ങേയറ്റത്തെ ഒരു സംഘടനാ ജ്വരമൊക്കെ ബാധിക്കുമ്പോൾ തൗഫീഖ് നഷ്ടപ്പെടുക അവിടെ.
അബൂബക്കർ സലഫി. യെസ്, തീർച്ചയായും ഇത് പല പലരും അദ്ദേഹ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകിയ പല ആളുകളും പല അനുഭവങ്ങളും പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. അബൂബക്കർ സലഫി ഇതിൽ വിഷയത്തിൽ കൂട്ടിച്ചേർത്തു.
അല്ല, ഞാനത് ഫൈസൽ മൗലവി പറയുമ്പോൾ ഞാൻ സത്യത്തൊക്കെ ആദ്യം കേൾക്കുകയാണ്.
ആ
നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ കാലം ഇൽമ തേടി കൂടെ കൂടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വല്ലാത്തൊരു പ്രയാസമാണുള്ളത്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ വിനയം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അനുഭവങ്ങളൊന്നും എനിക്കില്ല, കുറച്ചൊക്കെ ഉള്ളൂ. ഫൈസൽ മൗലവിക്കൊക്കെ ഒരുപാടുണ്ടാവും. അത് തന്നെ അദ്ദേഹത്തിൻ്റെ വിനയം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയാണ്. ഒരിക്കൽ നമ്മൾ സക്കറിയ മൗലവി റഹിമഹുല്ലാ ഒരിക്കൽ ഒരു ക്ലാസ് തഹ്രീജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്നോടൊന്ന് എടുക്കാൻ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഈ മൗലവി ഭാഗം ശ്രദ്ധിച്ച് കേൾക്കും, എനിക്ക് ഭയങ്കര അത്ഭുതം ആ ഒരു വിനയം കാര്യം. ഞാനൊക്കെ എനിക്കൊക്കെ ആകെ ഒരു ഇതാകുക, എന്താ ഇത്ര വലിയൊരു പണ്ഡിതൻ വലിയൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ സാധുവായിട്ട് സദസ്സിൽ വന്നിങ്ങനെ ഇരുന്ന് അതിങ്ങനെ കേൾക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം പറയും. ഏഹ് അപ്പോൾ ഈ ശരിക്കും ഈ വിനയം എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്കുള്ള വിനയമാണല്ലോ. ഒന്ന് ഇതേമാതിരി, മറ്റൊന്ന് ഏറ്റവും പ്രധാനം അള്ളാഹുവിൻ്റെ കിതാബ്, നബി തിരുമേനിയുടെ ഹദീസ്, അതിൻ്റെ മുമ്പുള്ള വിനയം, അതിനെ വല്ലാതെ അത്ഭുതപ്പെടുന്നു അദ്ദേഹം.
ഉം.
സാധാരണ ഒരു ഒരു ആയത്ത് ഹദീസോ നമ്മൾ ചിലരൊക്കെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് കേൾക്കാത്തത് പുതിയ കേൾക്കുമ്പോൾ ഉടനെ തള്ളാനുള്ളൊരു ഒരു പെട്ടെന്ന് അങ്ങനത്തെ ഒരു അവസ്ഥ വരും.
അതെ.
പലരും പറയുന്നുണ്ട് ഒരു തത്വമില്ല, അന്നാസു അതാവുമാ ജഹിലു അറിയാലോ, ഇവരെല്ലാത്തിൻ്റെ ശത്രുക്കളാണ് ജനങ്ങൾ. കുറച്ച് പ്രായം കൂടുമ്പോൾ ചിലർക്ക് കുറച്ചുകൂടി കൂടും, അല്ലെങ്കിൽ പഠിച്ചിട്ട് മാറ്റില്ല, പുതിയ കേൾക്കില്ല, ഒരു പുതിയതായിട്ട് എന്തോ വന്നെന്നൊക്കെ പറയും. പക്ഷേ ജബ്ബാർ മൗലവിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒന്ന് രണ്ട് അനുഭവമുള്ളത്, എന്തും ഇപ്പോൾ പുതിയൊരു ഹദീസ് ഇങ്ങനെ ഉണ്ടെന്നാൽ അതിനാണ് കീഴടങ്ങും, വേറൊന്നുമില്ല. മുമ്പ് പറഞ്ഞതൊന്നുമല്ല. ഹദീസ് എന്നാൽ എന്തൊരു വില ഉള്ളതാണ്, ആദ്യത്തെ ഹദീസും അതിനൊക്കെ വേറെയുള്ള പണ്ഡിതന്മാരുടെ സംസാരങ്ങളൊക്കെ അതിൻ്റെ മുമ്പ് ഇന്നിപ്പോൾ പലരും നമ്മൾ നേരിടുന്ന പ്രശ്നം തന്നെ പലതും എന്താണ്, ഞങ്ങൾ മുമ്പ് കേട്ടില്ല, അത് കേട്ടില്ല, അതുകൊണ്ട് അത് അംഗീകരിക്കില്ല, ഇത് അംഗീകരിക്കില്ല.
ഉം. ഇന്ന് ഇന്ന് ആൾക്കാരോട് പറയാൻ പറ്റുമോ?
ആ ആയത്തും ഹദീസും വന്നാൽ അതിൻ്റെ മുമ്പ് കീഴടങ്ങിയതല്ലേ. ആ വിഷയത്തിലൊക്കെ ഒരു മഹാ അത്ഭുതമായിട്ട്
അതിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയായത് അബ്ദുസ്സലാം സുല്ലമി റഹിമഹുല്ല സ്വഹീഹ് ബുഖാരി ഹദീസിനെ വിമർശിച്ചു. നമ്മുടെ കുട്ടികൾ ഇദ്ദേഹത്തോട് പോയി പറയുന്നുണ്ട്, ജബ്ബാർ മൗലവിയോട് പോയിട്ട് പറയുകയാണ്, ഈ സലാം സുല്ലമിയുടെ ചില ലേഖനം കാണിച്ചു കൊടുത്തിട്ട് സ്വഹീഹ് ബുഖാരി വന്ന ഹദീസ് അദ്ദേഹം ഇങ്ങനെ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ജബ്ബാർ മൗലവിയോട് കരഞ്ഞു. ഇത് വായിച്ച് അദ്ദേഹം കരയാണ്. അദ്ദേഹം തന്നെ ഇമാം ബുഖാരിയെക്കുറിച്ച് കരഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ച വല്ലാത്തൊരു സമയമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിനയം എവിടെ എത്ര ചെറിയ കുട്ടി പ്രസംഗിച്ചാലും മൗലവിയോടെ കേൾക്കാൻ വരും. കേൾക്കാൻ വരുമെന്ന് മാത്രമല്ല, അദ്ദേഹം സ്റ്റേജിലിരിക്കൂല, ഒരിക്കലും സ്റ്റേജിലിരിക്കില്ല. അദ്ദേഹം എവിടെയെങ്കിലും ആ സദസ്സിൻ്റെ ഏറ്റവും പിറകിൽ ആരും അറിയാതെ, അതും കസേരയിൽ പോലും വരില്ല, ഏതെങ്കിലും ഒരു ഒരു മറവിലോ ഒരു മരത്തിൻ്റെ സൈഡിലോ എവിടെയെങ്കിലൊക്കെ പോയി ആ മുണ്ടും തോളിലിട്ട് അദ്ദേഹം അങ്ങനെ നിൽക്കും. അങ്ങനെ പ്രസംഗം കണ്ട് അവസാനിക്കാന്ന് കണ്ടാൽ അദ്ദേഹം വേഗം പോകും.
കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പിടിച്ചുകൊണ്ട് പോകുമോ, ഇവിടെ കൂട്ടുന്നൊക്കെ കഴിക്കുക, അതൊന്നും നിൽക്കാതെ പലപ്പോഴും അദ്ദേഹം വരുന്നത് അറിയില്ല. അദ്ദേഹം വന്ന് സ്വകാര്യമായി എവിടെയും പോയി മാറുന്നത് കേട്ട് അദ്ദേഹത്തെ നമ്മളത് പോയി മൗലവി വരി അവിടെ ഇരിക്കാമെന്ന് പറയുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അത്ര വിനയാന്വിതരായി. അതേപോലെ ഒരു കിതാബ് വായിക്കാൻ വേണ്ടി പോകുകയെന്ന് പറഞ്ഞാൽ വല്ലാത്ത സന്തോഷമായിരുന്നു. എവിടെയും അദ്ദേഹം വരും, എത്ര ദിവസവും ചെലവഴിക്കും. അദ്ദേഹത്തെക്കുറിച്ച് പറയലുണ്ട്, കുടുംബസമേതം ഒന്നിച്ച് അദ്ദേഹം ഇവിടെ കോയമ്പത്തൂർ അവിടെ ഒരു ഒരു ബന്ധുക്കളുണ്ട്, അവിടെ ഒരു വിവാഹത്തിന് പോയി, അവരെ മക്കളും എല്ലാവരും കൂടെ ഉണ്ട്. അന്ന് അന്ന് ഫോണൊന്നുമില്ലല്ലോ. കല്യാണത്തിന് പോയി. അങ്ങനെ കല്യാണ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ മൗലവിയെ കാണാനില്ല. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് അന്വേഷിച്ചു, യാതൊരു പിടുത്തം ആരോടും പറഞ്ഞിട്ടുമില്ല, എവിടെ പോയി എന്നറിയില്ല. പിന്നെ അന്വേഷിക്കാൻ ഫോണോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം വരെ ആയിട്ടും അദ്ദേഹത്തെ കാണുന്നില്ല. അവസാനം ഇവർ പിന്നെ നാട്ടിൽ തിരിച്ചു പോകുന്നു, നിർവാഹമില്ലല്ലോ. പിന്നീട് നാല് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എന്ത് പറ്റി എവിടെ? അപ്പം ഞാൻ കല്യാണത്തിന് പോയി ഭക്ഷണം കഴിച്ചല്ലോ, പിന്നെ ഇനിയിപ്പോൾ എന്താ അവിടെ നിൽക്കാൻ. അപ്പം ഞാൻ നേരെ ഉമറാബാദിലേക്ക് പോയി. ഉമറാബാദ് ജാമ്യയിൽ പോയിട്ട് ലൈബ്രറി പോയിക്കണം. ലൈബ്രറി ചെന്ന് അദ്ദേഹം അവിടുന്ന് കിതാബ് വായിക്കാൻ തുടങ്ങി. കിതാബ് വായിക്കാൻ തുടങ്ങിയപ്പോൾ പോരാൻ തോന്നുന്നില്ല. അങ്ങനെ അവിടെ ഇരുന്നിട്ട് അദ്ദേഹം ദിവസങ്ങൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ട് പോരുകയാണ്. അദ്ദേഹം ദുബായ് ദുബായിൽ നമ്മുടെ ഷാർജ മുഖാമുഖമായി ബന്ധപ്പെട്ട് അദ്ദേഹം യു എ ഇയിലൊരു യാത്ര പോയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ദിനചര്യ കാണാം. രാവിലെ ദുബായ് ദാറുൽ ബിറിൽ ഒരു ഒരു വലിയ ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറി തുറന്നാൽ മൗലവിയോടെത്തും. അവിടെ വന്നാൽ അന്ന് പകൽ സമയം മുഴുവനും രാത്രി ലൈബ്രറി അടക്കുന്നവരെ അവിടെ വന്നിരുന്ന് അവിടുന്ന് കിതാബുകളെടുത്ത് അവിടുന്ന് അങ്ങനെ വായിക്കും. ആ ലൈബ്രറി അടക്കുമ്പോൾ അദ്ദേഹം അവിടുന്ന് ഇറങ്ങും. പുളിക്കൽ ജാമിയ സലഫിയിൽ അദ്ദേഹം, ഞങ്ങൾ ആദ്യമായിട്ടൊക്കെ അദ്ദേഹത്തുമായി സംഗമിക്കൊക്കെ അവിടെ നിന്നാണ്. ജാമിയ സലഫി നമ്മളൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു നെല്ലിക്കുത്തിന്റെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുസ്ലിയുടെ ഒരു പുസ്തകത്തിന് ഒരു ഉദ്ധരണി കാണുമ്പോൾ ആ ഉദ്ധരണി തപ്പിപ്പിടിച്ച് ആ ജാമിയ സലഫി ലൈബ്രറിയിൽ നിന്ന് ആ കിതാബെടുത്ത് ആ വാള്യം പേജൊക്കെ എഴുതി നോക്കി മറിച്ചുണ്ടാക്കി നോക്കുമ്പോൾ ആ ഉദ്ധരണി താഴെ കാണാം അബ്ദുൽ ജബ്ബാർ മൗലവിൻ്റെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അടിക്കുറിപ്പോ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു താഴെ ഒരു തഴീക്കോ അവിടെ കാണും. ജാമിയ സലഫിയ ലൈബ്രറി ഏത് കിതാബ് ഏത് വിഭാഗം കൊടുത്താൽ അവിടെ ജബ്ബാർ മൗലവിയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു ഒരു തഴി ഒരു അനുബന്ധമായ കുറിപ്പ് അദ്ദേഹം രേഖപ്പെടുത്തിച്ചത് അവിടെ കാണലുണ്ട്. അത്രയേറെ കിതാബുകളുമായി ഇടപഴകുക, കിതാബിൻ്റെ കൂടെ ജീവിച്ച, വീട്ടിൽ വന്നാലും അദ്ദേഹത്തിന് സദാസമയം വായനയായിരുന്നു. കോളേജിൽ വന്നാലും ഒരു പിരീഡ് ഒഴിവുണ്ടെങ്കിൽ പോലും അവിടെ അവിടെ ഇരുന്ന് അദ്ദേഹം വായിക്കുകയായിരുന്നു. അങ്ങനെ അറിവിനെ സ്നേഹിച്ച് കിതാബിനെ കൂടെ സഞ്ചരിച്ച് എപ്പോഴും വായിക്കുക പഠിക്കുക എന്നല്ലാത്ത മറ്റൊന്നും അദ്ദേഹം ഉപദേശിക്കുന്നില്ല. എപ്പോൾ കണ്ടാലും അദ്ദേഹം അദ്ദേഹം പറയാനുള്ളൂ. ഉദ്ധരണികൾ അദ്ദേഹത്തെ ആഗ്രഹം. ഒരു കിതാബുണ്ട്, പുതിയ കിതാബ് കിട്ടി കഴിഞ്ഞാൽ അപ്പം അദ്ദേഹം നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് വരും ആ കിതാബ് കാണാൻ വേണ്ടി. ഗൾഫിൽ നിന്ന് വന്നവർ പുതിയ കിതാബ് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു നേരെ ബസ്സിന് കയറിയിട്ട് വരും, അന്ന് കാണാൻ വേണ്ടി അദ്ദേഹം വരും. ഞങ്ങളൊക്കെ ഒരു ഏതെങ്കിലും വിഭാഗത്തിൽ കിട്ടിയാൽ നേരെ മൗലവിൻ്റെ വീട്ടിലേക്ക് ഓടും. കാരണം മൗലവിക്ക് അത്ര സന്തോഷമാണ്.
എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അബു ഹയ്യാൻ റഹിമ തഫ്സീർ ബഹീർ മൊഴിയത്തിൽ നിന്ന് ഒരു ഉദ്ധരണി കിട്ടി, ഈ ആളുകളെ പറ്റിക്കുന്ന പുരോഹിതന്മാരെ കുറിച്ചുള്ള ഉദ്ധരണി. അപ്പോൾ ഞാൻ മൗലിക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടോട്ടി തുറക്കലേക്ക് ഞാൻ ബസ്സേറി പോവാണ്. അപ്പോൾ ചെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഇത് എവിടുന്ന് എങ്ങനെ കിട്ടി, എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര സന്തോഷം പറയാണ്. ഇങ്ങനെ വളരെ ആഴത്തിൽ അറിവിനെ സ്നേഹിച്ച, കിതാബുകളെ സ്നേഹിച്ച, അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു വല്ലാത്തൊരു വ്യക്തിയാണ് ജബ്ബാർ മൗലവി. അദ്ദേഹത്തെ പോലെ വ്യക്തിയെ ഞാനേതായാലും ജീവിതത്തിൽ കാണുകയും സഹവസിക്കുകയും ചെയ്തിട്ടില്ല എന്ന് എനിക്കേതായാലും ഉറപ്പിച്ച് പറയാൻ കഴിയും. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അദ്ദേഹത്തിൻ്റെ പിന്നെ ഇപ്പം ആ ഫോട്ടോ കണ്ടല്ലോ, രണ്ടാളിരുന്നിങ്ങനെ ഇൽമ തേടി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ. വാസ്തവത്തിലിപ്പോൾ ഫൈസൽ മൗലവി പറയുമ്പോൾ എത്രയേറെ ഇൽമിനെ സ്നേഹിച്ച ഒരു മഹാമനുഷ്യൻ കാലഘട്ടത്തില്ല. പക്ഷെ അത്ര ആൾക്കാർ നന്ദി ഗുണം പറയണ്ട, എന്നാലും ഈ രൂപത്തിൽ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞാലേ ഒരു ഒരു കവിത ഉണ്ടല്ലോ, എനിക്ക് ഈ നേരെ അതിങ്ങനെ ഓർമ്മയായതാ. ഒരു കവി പറഞ്ഞില്ലേ, വഅല്ലിമു റിമായത്തകുല്ല യൗമിൻ ഫലമ്മസ്തദ്ദ സായിദുഹു റമാനി. ഒരാൾ ശിഷ്യന് സ്ഥിരമായിട്ട് അമ്പെയ്ത്ത് പഠിപ്പിച്ചു. അങ്ങനെ ആ കൈയൊക്കെ ശരിയായി നല്ല അമ്പെയ്ത്ത് പഠിച്ച ആദ്യത്തെ അമ്പൻ എൻ്റെ നെഞ്ചത്ത് നേരെ. വഖമ്മെല്ലാം തുഹു നളുമൽ ഖവാഫി. അവന് കവിത ഉണ്ടാക്കണ പല രൂപത്തിൽ നമ്മൾ പഠിപ്പിച്ചു. ഫലമ്മാ കാല കാഫിയത്തൻ ഹജാനി. ആദ്യമായിട്ടും കവിത ചൊല്ലുമ്പോൾ എന്നെ ആക്ഷേപിച്ചുകൊണ്ടാണ്. ഇത് നന്ദി കെട്ട മനുഷ്യന്മാരെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ ഇൽമ തേടിയിട്ട് പിന്നെ അവരെ നേരെ സംഘടന സങ്കുചിതത്തിൻ്റെ പേരിലൊക്കെ ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുമ്പോഴേ നമ്മളൊക്കെ നന്ദികേടിൻ്റെ പര്യായങ്ങളാവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക.
തീർച്ചയായും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അന്ന് പോയ വീഴ്ചകൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മെയും അദ്ദേഹത്തെയും ഒക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ റബ്ബ് സുബ്ഹാനഹു തആല ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ.